ഫോൺ ചെയ്ത് മമ്മി കിട്ടാനൊരു വഴിയുമില്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ടേ നില്ല്, നിനക്ക് അപ്പോയിൻമെൻ്റ് ഇല്ലാതെ തന്നെ പരിശുദ്ധ അമ്മ അവിടെ നിനക്ക് അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഏഞ്ചൽ ഫ്രാൻസിസ്. ഞാൻ ചെന്നൈയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഫസ്റ്റ് സാക്ഷ്യം എൻ്റെ മോളുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് അവൾക്ക് ഒ ഇ ടി പാസ്സായതിനെക്കുറിച്ചും എൻ്റെ മോൻ കാനഡ പഠിക്കാൻ പോകാൻ അമ്മയെല്ലാം ഒരുക്കി തന്നതിൻ്റെയും സാക്ഷ്യം ഞാൻ പറഞ്ഞതാണ്. ഈ വർഷം ജനുവരി മാസം ഞാൻ മറുപടി പിന്നെയും അഞ്ചാം തീയതി വന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അതിനകത്ത് ഞാൻ മെയിനാ മൂന്ന് സാക്ഷ്യം വെച്ചത്, ഒന്ന്, എൻ്റെ മോൾ ലണ്ടനിൽ പോയി അവിടെ ഒരു ഓസ്കി എക്സാം ഉണ്ടായിരുന്നു. അതിനകത്ത് അത് പാസ്സാകാൻ വേണ്ടി ഒന്നാമത്തെ നിയോഗം ഞാൻ വെച്ച് ജനുവരി അഞ്ചാം തീയതി ആയിരുന്നു അവിടെ എക്സാം. ഞാൻ ആ ദിവസം ഇവിടെ വന്ന് അഞ്ചാം തീയതി ഞാൻ പരിശുദ്ധ അമ്മയോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന ആ സമയം, ആ എക്സാം അവിടെ നടക്കുന്ന സമയം, പത്ത് പിള്ളേരാണ് എക്സാം എഴുതിയത്. അതിൽ മോള് ഞാൻ മോളെനിക്ക് വിളിച്ചു പറഞ്ഞു, മമ്മി ഞാൻ എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്, മമ്മി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അഞ്ചാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്ന് അവിടെ പത്ത് പേര് സാക്ഷ്യം പത്ത് പേര് അവിടെ എക്സാം എഴുതിയ കൂട്ടത്തിൽ മോൾ എക്സാം കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, മമ്മി ഭയങ്കര ടഫായിരുന്നു, അത് കിട്ടുവാൻ ഒരു ചാൻസുമില്ല. ആ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് നല്ല മാർക്ക് കൊടുത്ത് പരിശുദ്ധ അമ്മ അവളെ പാസ്സാക്കി. അവൾ ഭയങ്കര സന്തോഷവതിയായി എനിക്ക് ഫോൺ ചെയ്ത് അവിടെ ഫ്രണ്ട്സെല്ലാം ചോദിച്ച് നിനക്ക് എങ്ങനെ ഈ മാർക്കെല്ലാം സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ്, എൻ്റെ എൻ്റെ മമ്മി കൃപാസനം മാതാവിൻ്റെ അടുത്തിരുന്ന് ആ ദിവസം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഞാനിവിടെ പാസ്സാക്കിയിരിക്കുന്നതെന്ന്. രണ്ടാമത്തെ നിയോഗം ഞങ്ങൾക്ക് അതിൽ എൻ്റെ മോള് പാസ്സായി. അതിൽ ഒരു ആറ് പേർക്ക് ഒരു മൂന്ന് സബ്ജക്റ്റ് വീതം അവർക്ക് പോയി, അവർ പാസ്സായില്ല. രണ്ടാമത് ആ പത്ത് പേരില്ല എൻ്റെ മോൾക്ക് നല്ല മാർക്ക് കൊടുത്ത് പാസ്സാക്കി. ബാക്കിയുള്ളവർക്കെല്ലാം മൂന്നും നാലും സബ്ജക്റ്റ് പോയി. അവരെല്ലാം രണ്ടാമത്തെ അറ്റംപ്റ്റ്സിൽ പാസ്സായെന്ന് എൻ്റെ മോള് പറഞ്ഞ്. രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ വെച്ചിരുന്നത്, ഇരുപത്തിയെട്ട് വർഷമായിട്ട് ഞങ്ങളൊരു ഭവനമില്ലാതെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. പരിശുദ്ധ അമ്മയോട് ഞാൻ ജനുവരി വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ പറഞ്ഞ ഒരേ ഒരു കാര്യം, അമ്മേ ഞങ്ങൾക്കൊരു ഭവനത്തെ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിവിടെ ഇരുന്ന് സാക്ഷി ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗം രണ്ടാമത്തത് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു ഇവിടെ കണ്ണീരിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്.
ഇവിടുന്ന് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എറണാകുളത്ത് ആലുവ സൈഡിൽ തന്നെ ഞങ്ങൾക്കൊരു വീട് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് അവിടെ ഞങ്ങളൊരു വീട് കണ്ട് ഞങ്ങളതിന് ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നൈയിലേക്ക് പോയി. അവിടെ ചെന്ന് ബാങ്കിന് ലോൺ അപ്ലൈ ചെയ്ത് ലോൺ അപ്ലൈ ചെയ്തപ്പോൾ അവിടെ പറഞ്ഞ് ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിൽ ലോൺ കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം രണ്ട് മൂന്ന് ലോണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ളത് കൊണ്ട് ലോണ് കിട്ടാൻ ഒരു വഴിയുമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വേദനയോട് പ്രാർത്ഥനയിൽ തന്നെ ഇരുന്ന് അങ്ങനെ മോൾ അവിടെ നിന്ന് വിളിച്ച്, പപ്പ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ നമുക്കൊരു വീട് വേണമല്ലോ. ഉടനെ മോൾ അവിടെ എല്ലാം അന്വേഷിച്ച് അവിടെ ബാങ്കിൻ്റെ കാര്യത്തിലെല്ലാം പോയപ്പോൾ പറഞ്ഞ് എൻ്റെ മോളുടെ പേരിൽ ബാങ്ക് ലോൺ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ പവർ ഓഫ് തരാനേ പറ്റത്തുള്ളൂ, പപ്പയുടെ പേര് ഞങ്ങൾ എഴുതി തരുന്നത് പോലെ. അങ്ങനെ അപ്പോൾ അവൾക്കവിടെ ലണ്ടനിൽ അവിടെ ഒരു കമ്മീഷണർ ഓഫീസിൽ പോയി ഒരു പവർ ഓഫിൻ്റെ ലെറ്റർ വേണം. അവളെന്ത് ചെയ്ത് അവിടെ പോകാൻ ഇവിടുന്ന് ബാങ്ക് മാനേജർ പറഞ്ഞ് അവിടെ നിന്നൊരു പവർ ഓഫിൻ്റെ ലെറ്റർ നീ ഇവിടെ അയച്ചു കൊടുത്താൽ മതി, ആ ലെറ്റർ അവിടെ കിട്ടണമെങ്കിൽ അവിടെ പോയി നമ്മൾ അപ്പോയിൻമെൻറ്റ് വാങ്ങിയതിന് ശേഷമേ നമുക്കത് തരാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞ് അവളങ്ങനെ അപ്പോയിൻമെൻ്റ് ഇല്ലാതെ തന്നെ അവിടേക്ക് കടന്നു ചെന്ന് കമ്മീഷൻ ഓഫീസിൽ ചെന്നപ്പോൾ അവൾ എനിക്ക് അവിടെ നിന്നും ഫോൺ ചെയ്ത്, മമ്മി കിട്ടാനൊരു വഴിയുമില്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ്, മോളെ നീ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ടേ നില്ല്, നിനക്ക് അപ്പോയിൻമെൻ്റ് ഇല്ലാതെ തന്നെ പരിശുദ്ധ അമ്മ അവിടെ നിനക്ക് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് അവളങ്ങനെ കമ്മീഷൻ ഓഫീസിൻ്റെ വാതൊക്കെ വിഷമിച്ച് ലണ്ടനിൽ അവൾ ചെന്നിട്ട് എട്ട് മാസമേ ആയുള്ളൂ. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അവൾക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ മോൾ അവിടെ വിഷമത്തോടെ നിന്നപ്പോൾ അകത്തേക്ക് കമ്മീഷൻ ഓഫീസറെ വിളിച്ച് എന്താ വിഷയമെന്ന് ചോദിച്ച്, ശരി തരാം, ഇവിടെ മൂന്ന് സാക്ഷികളെ നിനക്ക് ഒപ്പിടാൻ കിട്ടുമോയെന്ന് ചോദിച്ച് അവൾ കണ്ണു മിഴിച്ച് നിന്ന് പോയി. ഞാൻ ഈ പുതിയ നാട്ടിൽ വന്നിട്ട് ഞാൻ മൂന്ന് സാക്ഷികളെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരുമെന്ന് വിഷമിച്ച് എനിക്ക് ഉടനെ അവിടെ നിന്ന് വീണ്ടും ഫോൺ ചെയ്തവള്, മമ്മി ഞാൻ എന്ത് ചെയ്യണം, നീ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ട് നീ പ്രാർത്ഥിച്ചുകൊണ്ട് നില്ല്, അവിടെ അമ്മ അത്ഭുതം അവൾ അടയാളം പ്രവർത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞ് മോള് വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒരു പത്ത് നിമിഷമായില്ല, ഉടനെ തന്നെ ഒരു അറുപത് വയസ്സുള്ള ഒരു അച്ഛൻ ഓടിച്ചെന്ന് മോളോട് ചോദിച്ചു, എന്താ മോൾ ഇവിടെ വിഷമിച്ച് നിൽക്കുന്നത്? ആ അപ്പച്ചൻ ആ ലണ്ടനിൽ ചെന്നിട്ട് ഒരു ഇരുപത് വർഷമായതാണ്, അവിടെ സെറ്റിൽഡായിട്ട് താമസിക്കുക. അത് അപ്പച്ച എനിക്ക് ഒരു മൂന്ന് സാക്ഷ്യം വേണം, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഈ നാട്ടിൽ ആരെയും അറിയത്തില്ലെന്ന് പറഞ്ഞ് മോള് വിഷമിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ഒന്ന് ഞാൻ സാക്ഷി, രണ്ടുപേരെ ഞാൻ തന്നെ തരാമെന്നുള്ള ഉടനെ മൂന്ന് പേരെയും കൂട്ടി അവൾ കമ്മീഷൻ ഓഫീസ് ഓഫീസിൽ പോയി സാക്ഷി മൂന്ന് പേരെ സാക്ഷി അവിടെ ഒപ്പിട്ട് ഉടനെ തന്നെ അവൾക്ക് പവർ ഓഫിൻ്റെ ഒരു ലെറ്റർ കൊടുത്ത് അവൾ ഉടനെ തന്നെ ഫോൺ ചെയ്ത് ഇവിടേക്ക്, പപ്പ ഞാൻ ഉടനെ അയച്ചു തരാം. ഈ ലെറ്റർ അവളിവിടെ അയച്ചു തന്നപ്പോൾ ബാങ്കില ഞങ്ങൾക്ക് ലോൺ പാസ്സാക്കി. ഞങ്ങൾ അമ്പത്തഞ്ച് ലക്ഷമാണ് ഞങ്ങൾ ബാങ്ക് ലോണിന് വേണ്ടി അപേക്ഷിച്ചത്. ഞങ്ങൾക്ക് ആ അമ്പത്തഞ്ച് ലക്ഷവും പരിശുദ്ധ അമ്മ ഒരുക്കി തന്ന് ഞങ്ങൾക്ക് ആ ഭവനം വാങ്ങുവാനുള്ള എല്ലാ വഴികളും ഞങ്ങൾക്ക് തുറന്നു തന്നമ്മ. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ നാട്ടിലേക്ക് വന്ന് ഞങ്ങൾ ബാങ്ക് ലോണെല്ലാം പാസ്സായി നാട്ടിൽ വന്ന് ഞങ്ങളിവിടെ പോന്ന ആഴ്ചയാണ് വന്നത്. ഈ മുപ്പതാം തീയതി ആയിരുന്നു പോന്ന ആഴ്ച. മുപ്പതാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഈ വീട് കിട്ടുവാണെങ്കിൽ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞത്, ഞാൻ ഈ ഈ വീടിൻ്റെ ചാ ചാവിയുമായിട്ട് ഞാൻ വന്ന് സാക്ഷി പറയും, അമ്മേ എല്ലാ തടസ്സങ്ങളും അമ്മ മാറ്റി ഞങ്ങൾ ആഗ്രഹിച്ച വീട് ഞങ്ങൾക്ക് എൺപത് ലക്ഷത്തിൻ്റെ വീട് തന്ന് ഞങ്ങളെ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ച് വ്യാഴാഴ്ച രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഞാൻ ഇന്നത്തെ ദിവസം ഇയാൾ താരയിൽ സ്വന്തം ഒരു ഭവനത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഓരോ ഉടമ്പടി ധ്യാനത്തിലും ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ഓരോ ടോക്ക് കേൾക്കുമ്പോഴും ഞാൻ അച്ഛനോട് പ്രാർത്ഥ അച്ഛൻ്റെ ഇതിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, അച്ഛാ ഞങ്ങൾക്കൊരു ഭവനം തരണമേ. ഫിലിപ്പിയർ നാല് പത്തൊമ്പതിൽ എൻ്റെ ദൈവമഹത്വത്തിൻ്റെ സമ്പത്തിൽ നിന്ന് യേശു ക്രിസ്തു വഴി ആവശ്യമുള്ളതെല്ലാം നൽകും ഞങ്ങളോട് അരുളി ചെയ്ത ഈശോ അമ്മ മാതാവ് ഞങ്ങൾക്കൊരു ഭവനത്തെ തന്ന് ആ വീടിൻ്റെ സാക്ഷി, ആ വീടിൻ്റെ ചാവിയായിട്ടാണ് ഞാൻ ഇയാൾ താരയെ വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ഇനിയും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ സന്നിധിയിൽ ഞാനിവിടെ നിയോഗത്തിൽ വെച്ചത്, എൻ്റെ മോൾക്ക് വയസ്സ് ഇരുപത്തിയേഴായി. പരിശുദ്ധ അമ്മേ, ഈ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ മോൾക്ക് നല്ലൊരു കല്യാണം നടത്തുവാനുള്ള നല്ലൊരു ദൈവാനുഗ്രഹമുള്ള മകനെ ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ രജിസ്ട്രേഷന് മുന്നേ തന്നെ അമ്മ ഞങ്ങൾക്കൊരു മകനെയും തന്ന് ഈ സെപ്റ്റംബർ മാസം പരിശുദ്ധ അമ്മയുടെ ജനദിനത്തിൽ ഞങ്ങൾ വീട് പാലുകാച്ച് കയറി താമസിച്ച് പത്താം തീയതി അവിടെ മനസ്സമ്മതം നടത്തുവാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് കോടി കോടി നന്ദികൾ ഞങ്ങൾക്ക് തന്ന്. എൻ്റെ മോൻ കാനഡയിൽ രണ്ട് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ പഠിക്കുവാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞ് നിൽക്കുകയാണ്. അവനും അമ്മ നല്ലൊരു ജോലി തരുമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരു കോടി നന്ദി ഞാൻ സമർപ്പിക്കുന്നു.
കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും.
ശിവ.
സങ്കീർത്തനം മുപ്പത്തിയേഴ് മുപ്പത്തിനാലാം തിരുവചനമാണ്. ഇരുപത്തിയെട്ട് വർഷമായി ഒരു വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്നു. സ്വന്തമെന്ന ഒരു ഭവനം അതിവർക്ക് ഒരു സ്വപ്നമായിരുന്നു. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമായതിൻ്റെ സാക്ഷിയായിട്ടാണ് ഇന്ന് ആ വീടിൻ്റെ താക്കോലുമായിട്ട് ഈ മകൾ ഇവിടെ നിൽക്കുക. അതിൻ്റെ ലോണിനുണ്ടായിരുന്ന തടസ്സങ്ങൾ അതെല്ലാം ഇവിടെ എങ്ങനെ മാറിയെന്നും എട്ട് മാസം മാത്രമായിട്ട് വിദേശത്തേക്ക് പോയ മകൾക്ക് മൂന്ന് സാക്ഷികളെ എങ്ങനെ കിട്ടിയെന്നും ഇതെല്ലാം നാം അനുഭവ സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുക അമ്മയുടെ സാന്നിധ്യം, അത് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതായത് അവിടെ ആരുമില്ലാത്ത അവസര അവസരത്തിൽ അവിടെ ഒരാൾ തന്നെ പെട്ടെന്ന് ചെല്ലുന്നു, അദ്ദേഹം മൂലം വീണ്ടും മറ്റ് സാക്ഷികളെ കൂട്ടി അവിടെ ആ കിട്ടേണ്ട പേപ്പറെല്ലാം കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഇവർക്ക് കിട്ടുക കിട്ടിയതായിട്ടും അതിന് ഇവർ കുടുംബമടക്കം എങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടും അതുപോലെ ഉടമ്പടിയുടെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ എങ്ങനെ പാലിച്ചുമെന്ന്, അത് അങ്ങനെ പാലിക്കുമ്പോഴാണ് ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുക. നാം ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് മാത്രം നമുക്ക് കൃപകൾ കിട്ടില്ല. അപ്പോഴാ ഒരു സാക്ഷ്യവും അതുപോലെ പത്ത് പേരെഴുതിയ യു കെ ഓസ്കി എക്സാമിൽ ഈ ഇവരുടെ മകൾ മാത്രം, ഈ ചേച്ചിയുടെ മകൾ മാത്രം എങ്ങനെ പാസ്സായി, പിന്നീട് മകളുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ സെറ്റിലായത്. അങ്ങനെ നാം കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഭൂമി അവകാശമായി തന്ന് നമ്മെ ആദരിക്കുമെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. അതാണ് നമുക്കിവിടെയും കാണുവാൻ കഴിയുക. സ്വന്തമായൊരു ഭവനം നൽകി ദൈവം ഇവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.